طلابي السلام عليكم ورحمة الله وبركاته. فأنتم درستم في الفصل الماضي عن نبيل الجندي. لا، കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ നബീലിനെ കുറിച്ചാണ് പറഞ്ഞത്. നബീൽ ഹുവ മൻ ഹുവ? ഹുവ ജുന്ദി അന്നഹു ദഹബ ഇല ഡൽഹി. എന്തിനു വേണ്ടിയിട്ടാ? ലിഇഹ്തിഫാലി യൗമുൽ ജുംഹൂരിയ, ലിമുഷാറക്കത്തി ഫി ഇഹ്തിഫാലി യൗമു ജുംഹൂരിയത്തുൽ ഹിന്ദ്. ഇന്ത്യയുടെ റിപ്പബ്ലിക് ഡേ പരേഡിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് പോയി അല്ലേ? ഫഅന്നഹു ഗാദറ ഉസ്റത്തുഹു, തൻ്റെ കുടുംബത്തെ ഉപേക്ഷിച്ചിട്ടാണ് അദ്ദേഹം പോകുന്നത്. ഫി ഐ, എങ്ങനെ പോയത്? കൈഫ ദഹബ ഫിൽ ഖിതാർ, ഫിൽ ഖിതാർ. അങ്ങനെ അദ്ദേഹം അന്നഹു ഷാറക ഫി മദ ഫി ഇഹ്തിഫാൽ, അതിലൊക്കെ പങ്കെടുത്തു അല്ലേ? പങ്കെടുക്കണ ആ സമയത്ത് അല്ല, പങ്കെടുക്കുന്നതിന് മുമ്പ് ട്രെയിനിൽ പോകുന്നതിന് മുമ്പ് ട്രെയിനിൽ അദ്ദേഹം എന്താണ് കുടുംബത്തേക്ക് ഉപേക്ഷിച്ചാണല്ലോ പോകുന്നത്. അപ്പൊ അദ്ദേഹം അന്നഹു കതബ മുഫക്കിറ, അന്നഹു കതബ മുഫക്കിറ. മാ ഹിയൽ മുഫക്കിറ? എന്താ കേട്ടിട്ടില്ലേ മുഫക്കിറ? ഡയറി. എന്താണ് ഡയറി not അല്ലെ? മാ ഖുസൂസിയത്തുൽ മുഫക്കിറ. മുഫക്കിറ നമ്മൾ മുമ്പ് കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ ആറാം ക്ലാസ്സിലൊക്കെ പഠിച്ചിട്ടുണ്ട് ഉണ്ടോ? നമ്മളെ ഷഫീഖ് ഒരു പാഠഭാഗം, അധ്യാപകന്റെ പാഠഭാഗം ഓർമ്മയുണ്ടാവും, അതിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഇതില് മുഫക്കിറ ഡയറി not എഴുതുമ്പോൾ നിങ്ങൾ ആരെങ്കിലും ഡയറി not എഴുതാറുണ്ടോ അല്ലേ? എങ്ങനെ ഡയറി not എഴുതുന്നത്? കൈഫ തക്തുബൂന അൽ മുഫക്കിറ? ഫഅവലൻ തക്തുബ് അൽ മക്കാൻ. ആദ്യം ഇവിടെ എന്താണ് സ്ഥലം എഴുതുന്നു, പിന്നെ ഇവിടെ എന്താണ് ഡേറ്റ് എഴുതുന്നു അല്ലേ? അപ്പൊ അദ്ദേഹം എന്താണ് ഇത് സിക്കിമിൽ വെച്ചാണ് എഴുതുന്നത്, സിക്കിം. അപ്പൊ ഡൽഹിയിൽ പോയി അവിടുന്ന് സിക്കിമിലും പോയിട്ടുണ്ടാവും. അപ്പൊ ട്രെയിനിൽ വെച്ചായിരിക്കില്ല ചിലപ്പോൾ എഴുതിയിട്ടുണ്ടാവും അല്ലെ? നോക്കാം നമുക്ക്. അപ്പോ എന്നാ സിക്കിമിൽ വെച്ചിട്ട് അദ്ദേഹം എഴുതുകയാണ് കേട്ടോ. അത്തലഹിയ എന്താണ് അത്തലഹിയ? മാഹിയ തലഹിയ? തലഹിയ എന്ന് വെച്ചാൽ നമ്മളൊരു വേറൊരു കാര്യത്തിന് വേണ്ടി ഒരു കാര്യം ഉപേക്ഷിക്കുക അല്ലെങ്കിൽ ത്യജിക്കുക, ത്യാഗം ചെയ്യുക എന്നൊക്കെ അർത്ഥം കേട്ടോ. അതായത് ഇപ്പോ അന്ന നബി ലഹ ഉസ്രത്തഹു, തൻ്റെ കുടുംബത്തെ എന്താണ് ധ്യാനം ചെയ്തു അല്ലെങ്കിൽ ത്യാഗം ചെയ്തു, ലിൽ വതൻ, നാടിനു വേണ്ടിയിട്ട്. മനസ്സിലായോ? അപ്പൊ ഇവിടെ അദ്ദേഹത്തിന്റെ ത്യാഗം, അദ്ദേഹത്തിന്റെ ആ നല്ല മനസ്സ്, രാജ്യത്തിന് വേണ്ടി പോരാടാൻ വേണ്ടിയിട്ടുള്ള നല്ല മനസ്സ്, അതാണ് നമുക്കിവിടെ ബോധ്യമാവുന്നത് അല്ലേ? അപ്പൊ നമുക്ക് ആ മനസ്സുണ്ടാവണം. ഇവിടെ അദ്ദേഹം സിക്കിമിൽ വെച്ച്, അതായത് അദ്ദേഹം ഇതിന് ശേഷം നഹു ദഹബ ഇലാ സിക്കിം ബഅദ ഇഹ്തിഫാലാത്തി യൗമുൽ ജുംഹൂരിയ, റിപ്പബ്ലിക് ഡേയുടെ പരിപാടിക്ക് ശേഷം അദ്ദേഹം അവിടെ പോയി സിക്കിമിലേക്ക് തിരിച്ചു പോയിട്ടുണ്ടാവും. അവിടെ വെച്ചാണ് ഇത് എഴുതുന്നത്. ഫി ഐ യൗമിൻ അസ്സാദിസ് വൽ ഇശ്രീൻ 26/10/2024 എഴുതിയിട്ടുള്ളത്. അപ്പൊ നമ്മളും ഇതുപോലെ നമ്മുടെ ഡയറി, നമ്മുടെ അനുഭവങ്ങൾ ഇതുപോലെ എഴുതണം. ഓക്കെ, ഇവിടെ ഇദ്ദേഹം എന്താണ് എഴുതി നമുക്ക് നോക്കാം. ഫാറഖ്തു അഹ്ലി വഉസ്റതി ബിഐനിൻ മുദ്രിഫ വഖൽബിൻ മുഅലിം وقد كان هذا الفراق مفاجأة وقد كنت أشتاق زيارة الأقارب والأصدقاء في هذه العطلة وما زال ابني وابنتي يطلبان زيارة بعض أماكن النزهة ولكن بدون جدوى، ولكن بدون جدوى. لا بأس، فات لي فرصة الفرح والسرور مع الأهل والأولاد، لست فزعا به. كم من أشخاص واجه المشقات والمضرات من أجل هذا البلد، كم من زعماء استشهدوا من أجل الحرية، فحزني هذا أخف وأبسط. അദ്ദേഹത്തിന്റെ എല്ലാ മഷാഇറും അഹാസീസും ഒക്കെ ഇതിൽ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഇമോഷൻസ്, സ്വപ്നങ്ങൾ ഒക്കെ. എന്താണ് അദ്ദേഹം പറയുന്നത്? അദ്ദേഹം എഴുതിയത് എന്താണ്? ഫാറഖ്തു അഹ്ലി, ഫാറഖ ഞാൻ വിട പറഞ്ഞു, ലിമൻ ലി അഹ്ലി എൻ്റെ കുടുംബത്തോട് ഞാൻ വിട പറഞ്ഞു, എൻ്റെ കുടുംബക്കവ ഉസ്രത്തി എൻ്റെ ഫാമിലിയോട്, ബിഐനിൻ മുദ്രിഫ, ബിഐനിൻ ഐൻ മത കണ്ണ്, മുദ്രിഫ നിറകണ്ണ്, അതായത് നിറകണ്ണോടുകൂടി ഞാൻ എൻ്റെ കുടുംബത്തോട് വിട പറയും അല്ലേ? നമ്മുടെ ഫാമിലി വിട്ടു പോകുമ്പോൾ നമുക്ക് കണ്ണുനീരുണ്ടാവും. വഖൽബിൻ മുഅ്ലിമിൻ വേദനിക്കുന്ന ഹൃദയത്തോടെ, ഹൃദയവേദനയോടെ എന്നർത്ഥം. ഖൽബ് ഹൃദയം, മുഅ്ലിം വേദനിക്കുന്ന. വഖദ് കാന ഹാദൽ ഫിറാഖ് ഈ വിടപറച്ചൽ മുഫാജ പെട്ടെന്നുണ്ടായതായിരുന്നു അല്ലേ? സർക്കാർ ആവശ്യപ്പെട്ടപ്പോൾ അദ്ദേഹം പോയതാണ്. ഫൗറൻ വഖദ് കുൻതു അഷ്താഖു, വഖദ് കുൻതു ഞാൻ, അഷ്താഖു, അഷ്താഖു എന്ന് വെച്ചാൽ ഉഹിബ്ബു ഞാൻ ആഗ്രഹിച്ചിരുന്നു. എന്ത്? സിയാറത്തൽ അഖാരിബ്, സിയാറ സന്ദർശിക്കാൻ, അൽ അഖാരിബ് കുടുംബക്കാരെ, വൽ അസ്തിഖാ കൂട്ടുകാരെ ഒക്കെ സന്ദർശിക്കണമെന്ന് ഞാൻ വിചാരിച്ചെന്നാണ്. എപ്പോ? ഫി ഹാദിഹിൽ ഉത്ല ഈ വെക്കേഷൻ. നഹു ജാഅ ഇലാ വതനിഹി ഫിൽ ഉത്ല, അദ്ദേഹം എന്താണ് ഉത്തലയിൽ വന്നതാണ് അല്ലേ? എന്ത് വെക്കേഷനിൽ വന്നതാണ്. വമാസാല ഇബ്നി വ ഇബ്നതി എൻ്റെ മകനും മകളും യത്ലുബാനി ആവശ്യപ്പെട്ടുകൊണ്ടേയിരുന്നിരുന്നു. മാസാല ആയിക്കൊണ്ടേയിരുന്നു എന്നാണ്. യത്ലുബാനി ആവശ്യപ്പെട്ടു. എന്ത്? സിയാറ സന്ദർശിക്കാൻ, ബഅള അമാക്കിൻ ചില സ്ഥലങ്ങൾ, അന്നുസ്ഹ എന്താണ് അതായത് എക്സ്കർഷൻ. നുസ്ഹ എന്ന് വെച്ചാൽ ടൂർ പോവില്ലേ, അതിനാണ് നുസ്ഹ എന്ന് പറയുന്നത്, എക്സ്കർഷൻ. കുറച്ച് പാർക്കുകളും മറ്റു സംഭവമൊക്കെ സന്ദർശിക്കണമെന്ന് എൻ്റെ മക്കൾ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. വലാക്കിൻ പക്ഷേ ബിദൂനി ജദ്വ, ഒരു കാര്യം ഉണ്ടായില്ല. വലാക്കിൻ ബിദൂനി ജദ്വ, അതുകൊണ്ട് ജദ്വ എന്ന് വെച്ചാൽ പ്രയോജനം കേട്ടോ, ഒരു പ്രയോജനമില്ലാതെ പോയി, ഒരു കാര്യമില്ലാതെ പോയി എന്ന് ആര് പറയുകയാണ്? സൈനികൻ പറയുകയാണ്, നബീൽ. അദ്ദേഹം തന്നെ മനസ്സ് പറയുകയാണ്, ലാ ബഅസ്, നോ പ്രോബ്ലം. ഫാത്തലി, എനിക്ക് നഷ്ടമായി. ഫുർസത്തുൽ ഫറഹ്, ഫുർസ മത ഫുർസ, ഫുർസ അവസരം, അൽ ഫർഹ് സന്തോഷം, വസ്സുറൂർ ആനന്ദം, അതിൻ്റെയൊക്കെ അവസരം എനിക്ക് നഷ്ടമായി. ആരോടൊപ്പമുള്ള? മഅൽ അഹ്ല്, കുടുംബത്തോടൊപ്പമുള്ള എൻ്റെ സന്തോഷത്തിനുള്ള അവസരമൊക്കെ നഷ്ടമായി. വൽ ഔലാദ്, കുട്ടികളോടൊപ്പം ഉള്ള അവസരം. ലസ്തു ഫസിഅൻ ബിഹി, ലസ്തു ഫസിഅൻ ലസ്തു ഹസീനൻ, എനിക്കതിൽ ആശങ്കയില്ല, എനിക്കതിൽ വിഷമമില്ല. എന്തുകൊണ്ടാ? ലിഅന്നഹു ജുന്ദിയുൻ, ഒരു സൈനികൻ അങ്ങനെയാണ്. കം മിൻ അഷ്ഖാസിൻ, എത്രയെത്ര ഷഖ്സുൻ ജമ വ്യക്തികളാണ്. വാജഹ അല്ലെ, കുറേ സൈനികരില്ലേ, അവര് നേരിട്ടു. അൽ മഷഖാത്ത്, മുഷ്കിലാത്ത് പ്രശ്നങ്ങൾ, വൽ മദറാത്ത്, മഷക്കാത്ത് മദറാത്ത് പ്രശ്നങ്ങളും ദുരിതങ്ങളും. എന്തിനു വേണ്ടിയിട്ട്? മിൻ അജലി ഹാദൽ ബലദ്, ഈ നാടിനു വേണ്ടി എന്തൊക്കെ എന്താണ് ദുരിതങ്ങളാണ് അവർ നേരിട്ടത്. കം മിൻ സുഅമാഇൻ, എത്രയെത്ര നേതാക്കൾ ഉസ്തുഷിദു ഷഹീദായി, രക്തസാക്ഷികളായി. മിൻ അജലിൽ ഹുർരിയ, എന്നതിനു വേണ്ടിയിട്ട്, സ്വാതന്ത്ര്യത്തിന് വേണ്ടി. അപ്പോൾ അതൊക്കെ ഓർക്കുമ്പോൾ ഫഹുസ്നി, എൻ്റെ ദുഃഖം, ഹാദാ എൻ്റെ ഈ ദുഃഖം, അഹഫ് വളരെ ചെറുതാണ്, വബുസത്ത് വളരെ ലളിതമാണ് എന്ന് അദ്ദേഹം പറയുകയാണ്. മനസ്സിലായോ? അപ്പോൾ അദ്ദേഹത്തിന്റെ എല്ലാ മഷായറുകളും അദ്ദേഹം എഴുതും. അപ്പൊ നമ്മൾ മുഫക്കിർ എഴുതുമ്പോൾ ഞാൻ ചോറ് കഴിച്ചു, ഭക്ഷണം കഴിക്കാൻ പോയി എന്ന് എഴുതുന്നതിന് പകരം ഇതുപോലെ എന്ത് എഴുതണം? നമ്മുടെ എല്ലാ വികാരങ്ങളും മഷായറുകളും നമ്മുടെ ഇതിലുണ്ടാകണം. മനസ്സിലായോ? അപ്പൊ നമുക്ക് ഇനി ഒരു മുഫക്കിർ ഇതുപോലെ തയ്യാറാക്കി നോക്കണം അല്ലെ? നുഇദ്ദുൽ മുഫക്കിറ, ഒരു ഡയറി not തയ്യാറാക്കാം. ഷാഹദ ബുഷൈർ, ബുഷൈർ കണ്ടു. മൻ ബുഷൈർ ഹൽ താരിഫൂൻ? ബുഷൈർ ഹുവ ബി ഇബ്നുൽ ജുന്ദി ഔ ഇബ്നു നബീൽ, നബീലിന്റെ എന്താ മകനാണ്. എന്ത് കണ്ടു? ബർനാമജ യൗമുൽ ജുംഹൂരിയ, യൗമുൽ ജുംഹൂരിയ പരിപാടി TV-യിൽ കണ്ടു. അല്ലത്തി ജറത്ത് ഫിൽ ആസിമ, തലസ്ഥാനത്ത് നടന്ന റിപ്പബ്ലിക് ഡേ പരിപാടി കണ്ടു. അബർ തിൽഫാസ്, TV-യിലൂടെ കണ്ടു. റഅ അബാഹു, ബുഷൈർ തന്റെ വാപ്പാനെ കണ്ടു. ഫി മുഖദ്ദിമത്തിൽ അർദിൽ അസ്കരി, സൈനിക പരേഡിന്റെ ഫ്രണ്ടിൽ തന്നെ കണ്ടു. ഫഅതസ്സ ബിഹി, അവന് അഭിമാനമുണ്ടായി. അങ്ങനെ അദ്ദേഹം ആ ബുഷൈർ എന്ത് ചെയ്തു? കത്തബ മുഫക്കിറൻ ഫില്ലൈല, രാത്രി അവനൊരു മുഫക്കിറ എഴുതി. നുസാഇദുഹു അലാ കിതാബത്തിൽ മുഫക്കിറ, ആ മുഫക്കിറ എഴുതാൻ നമുക്ക് അവനെ സഹായിക്കാം എന്നാണ്. എന്തായിരിക്കും അവൻ എഴുതിയിട്ടുണ്ടാവുക? നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അതെന്ത് ചെയ്യണം? അത് സ്ഥലം എഴുതണം അല്ലേ? പിന്നെ ഡേറ്റ് കൊടുക്കണം. പിന്നെ അവൻ എന്ത് ചെയ്തു? ഇന്ന് എനിക്ക് വളരെ സന്തോഷമുള്ള ദിവസമാണ്, അൽ യൗം യൗമു സുറൂർ ലി എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അതിൽ കണ്ട എന്താണ് കാരണം? റഅയ്തു അബി ഫി എന്താണ് ഫി മുഖദ്ദമത്തിൽ അർദിൽ അസ്കരി ഫി യൗമി ഇഹ്തിഫാലി ജുംഹൂരിയ, യൗമുൽ ജുംഹൂരിയയിൽ നടന്ന എന്താണ് പരിപാടിയിൽ എൻ്റെ വാപ്പാനെ കണ്ടപ്പോൾ എനിക്ക് സന്തോഷം തോന്നി. അന അഫ്തഖിറു ബിഹി, ഞാൻ അദ്ദേഹത്തിന്റെ കാര്യത്തിൽ അഭിമാനിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും അല്ലേ? അപ്പൊ നമുക്ക് അതിൻ്റെ ഒരു മോഡൽ കണ്ടോക്കാം. ഇത് കണ്ടോ, ഇവിടെ നമ്മൾ സ്ഥലം എഴുതി കേട്ടോ, സ്ഥലം എഴുതി ഡേറ്റ് എഴുതി. ഇവിടെ കുറച്ച് വാക്കുകളുണ്ട്. മസ്റൂർ ഹാപ്പി, യൗമുൽ ജുംഹൂരിയ എന്താണ് റിപ്പബ്ലിക് ഡേ. പിന്നെ അർദുൽ അസ്കർ, അർദുൽ അസ്കർ എന്താണ്? മറ്റേ പരേഡ് അല്ലേ? ഇവിടെ പറയുന്ന മക്കാൻ നമുക്ക് സ്ഥലം എഴുതാം, ഡേറ്റ് എഴുതാം, അത് നിങ്ങളുടെ ഇഷ്ടത്തിന് എഴുതാം. അപ്പൊ എന്തായിരിക്കും ബുഷർ എഴുതുന്ന? അൽ യൗം, ഇന്ന്, ഇന്ന് എന്താ വരിക? ഇന്ന് അതായത് ഏത് ദിവസമാണ് അവൻ എഴുതിയത്? സ്വാതന്ത്ര്യ റിപ്പബ്ലിക് ഡേയുടെ എന്നല്ല എഴുതിയത്. അപ്പൊ അൽ യൗം എന്താണ്? ഇന്ന് റിപ്പബ്ലിക് ഡേ ആണ്, റിപ്പബ്ലിക് ഡേ ആണ്. അപ്പൊ ഇവിടെ അല്ലെ? അപ്പൊ നമുക്ക് ഏത് എഴുതാം? യൗമുൽ ജുംഹൂരിയ അൽ ഹിന്ദ്. ഇവിടെ എഴുതാം അൽ യൗം യൗമുൽ ജുംഹൂരിയ അൽ ഹിന്ദിയ എന്ന് എഴുതാം അല്ലേ? പിന്നെ റഅയ്തു ഫി തിൽഫാസ്, ഞാൻ TV-യിൽ കണ്ടു. അൽ ഹിന്ദി, ഇന്ത്യയുടെ എന്തായിരിക്കും കണ്ടിട്ടുണ്ടാവുക? മാതാ ഷാഹദ ബുഷൈർ, ഇവിടെ പറഞ്ഞില്ലേ, നമ്മുടെ പാരഗ്രാഫിൽ പറഞ്ഞല്ലോ. എവിടെ പറഞ്ഞ? എന്താണ് റഅയ്തു അർളൽ അസ്കരി അല്ലേ? അപ്പൊ നമുക്ക് എന്ത് എഴുതാം ഇവിടെ? അർളൽ അസ്കർ അല്ലേ? അർളൽ അസ്കർ അൽ ഹിന്ദി എന്ന് നമുക്കിവിടെ കൊടുക്കാം. ഞാൻ TV-യിൽ അർളൽ അസ്കർ അൽ ഹിന്ദി കണ്ടു. ഫറഅയ്തു അബീ, എൻ്റെ വാപ്പയെ കണ്ടു. ഫി മുഖദ്ദിമത്തിഹി, അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ. സിർത്തു, ഞാനായി, ആരായി? ഞാൻ ഹാപ്പിയായി അല്ലേ? സിർത്തു മസ്റൂറൻ കൂടെ ചേർക്കാം. സിർത്തു മസ്റൂറൻ വ മുഫ്തഖിറൻ, അഭിമാനമുള്ളവരായി. ബിദാലിക്കൽ മഷ്ഹദ്, ആ കാഴ്ചയിൽ എനിക്ക് അഭിമാനം തോന്നിയെന്ന് ആരെഴുതിയിട്ടുണ്ടാവും? നമ്മുടെ ആരെ? ബുഷൈർ എഴുതിയിട്ടുണ്ടാവും. ഓക്കെ, ഇതൊരു മോഡലാണ്. കുറച്ചുകൂടി കാര്യങ്ങൾ നമുക്ക് ചേർക്കാം കേട്ടോ.
ഓക്കെ, അങ്ങനെ അദ്ദേഹം അവൻ മുഫക്കിർ എഴുതി. അപ്പോൾ അവനും ബാപ്പയെ പോലെ അനഹു യുഹിബ്ബു അൻ യകൂന ജുന്ദിയും, ബാപ്പയെ പോലെ അവനും ആഗ്രഹിക്കുന്നുണ്ടാവും അല്ലേ. അങ്ങനെ പിറ്റേ ദിവസം അവൻ സ്കൂളിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് സ്വാതന്ത്ര്യ സമര നേതാക്കളെ കുറിച്ച് കുറിപ്പുകൾ തയ്യാറാക്കി. ആരൊക്കെയാണ് അവര്? ഹൽ താരിഫൂന സുഅമ ഹറക്കത്തിൽ ഇസ്തിഖ്ലാൽ, സ്വാതന്ത്ര്യ സമര സേനാനികൾ ആരൊക്കെയായിരുന്നു? അതിൽ പ്രധാനപ്പെട്ട കുറച്ച് ആളുകളാണ്. മൻഹുവ അവലൻ മഹാത്മാഗാന്ധി, മഹാത്മാഗാന്ധി അല്ലെ. സുമമൻ അബുൽ കലാം ആസാദ്, സുമ്മ പിന്നെ ആരാണ്? എ മൊയ്ദ് മൗലവി, സുമ്മ അക്കാമ ഷറിയ, അക്കാമ ഷറിയ. ഇവരെ കുറിച്ച് നമുക്ക് ഒരു ചെറിയ പാരഗ്രാഫ് ഉണ്ടാക്കണം. അതിപ്പോ എവിടെ നിന്ന് കിട്ടും? നമുക്ക് നെറ്റിലൊക്കെ കുറെ, ഇന്റർനെറ്റിൽ തന്നെ കുറെ അടിച്ചു നോക്കിയാൽ എന്താണ് ചെറിയ ചെറിയ പോയിന്റുകൾ കിട്ടും. അത് നമുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടോ സ്വന്തമായി എഴുതിയിട്ടോ മക്കൾക്ക് തയ്യാറാക്കാവുന്നതാണ്. ഉദാഹരണം പറഞ്ഞാൽ സാറിപ്പോൾ ഇവിടെ നമുക്ക് ആരടിക്കാം? മഹാത്മാഗാന്ധിയെ കുറിച്ച് ഒരു സംഭവം ചെയ്യാം. മഹാത്മാഗാന്ധിയെ ഞാനിവിടെ അടിക്കേണ്ട, മഹാത്മാഗാന്ധി കേട്ടോ. മഹാത്മാഗാന്ധിയെ കുറിച്ച് വിക്കിയിൽ കുറച്ച് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. വിക്കിയിൽ നമ്മളിവിടെ വിക്കിപീഡിയയിൽ കൊടുത്തു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഇംഗ്ലീഷിലുള്ളത് വരും. മനസ്സിലായോ? ഇവിടെ നമ്മൾ അതിന്റെ അറബി കണ്ടെത്തണം. എന്താണ് അൽ അറബി. ഓക്കെ, അപ്പൊ ഗാന്ധിയെ കുറിച്ചിട്ടുള്ള അറബിയിലുള്ളത് വരും. ഇതുകൊണ്ടാ ഗാന്ധിയെ കുറിച്ച് അറബികളുണ്ട്. അദ്ദേഹം ആര്? മോഹൻദാസ് കരംചന്ദ് ഗാന്ധി, ഹുവ മുഹാമിയും സിയാസിയും ഹിന്ദി. അങ്ങനെ ഇദ്ദേഹത്തെ കുറിച്ച് നമുക്ക് അറബിയിൽ വാക്കുകൾ കണ്ടെത്താൻ പറ്റും. അങ്ങനെ സ്വയം കണ്ടെത്തി എഴുതാൻ മക്കൾ പഠിക്കണം കേട്ടോ. എന്നാലാണ് നമുക്കത് കൂടുതൽ ശരിയാവും. അപ്പൊ ഇതുപോലെ ബാക്കിയുള്ളവരുടെ കാര്യത്തിൽ നിങ്ങൾക്ക് എഴുതാൻ പറ്റും. പിന്നെ വേറെ ആൾ നമുക്ക് ഈ വിക്കിയിൽ തന്നെ സെർച്ച് ചെയ്യാം. വേറെ ഒരാളാരാണ് ആരാണ് ഇതിൽ കണ്ടത് നമ്മൾ? അബുൽ കലാം ആസാദ്. അപ്പൊ ഇവിടെ എന്താണ് അബുൽ കലാം? നമുക്ക് ഈ അറബിയിൽ തന്നെ നോക്കാം, അറബിയിൽ തന്നെ നോക്കാം. ഇവിടെ സെർച്ചിങ് ഉണ്ടോ? അറബിയിൽ സെർച്ചിങ് അവിടെ ഉണ്ടതാ. അബുൽ കലാം ആസാദ് നമുക്ക് അടിക്കാം. അബുൽ കലാം, അബുൽ കലാം ആസാദ് കണ്ടോ? അബുൽ കലാം ആസാദിൻ്റെത് ഇങ്ങനെ സെർച്ച് ചെയ്ത് അദ്ദേഹത്തെ കുറിച്ചും വരും. കണ്ടോ? ഇതിൽ വളരെ കുറച്ച് കാര്യങ്ങൾ ചുരുക്കി നിങ്ങൾ എഴുതാൻ ശ്രമിച്ചാൽ മതി കേട്ടോ. പിന്നെ ആരാണ് അടുത്ത ആള്? അടുത്ത ആൾ ആരാണ്? എ മൊയ്തു മൗലവി അല്ലെ? ഈ മൊയ്തു മൗലവി നമുക്ക് അടിക്കാം. ഇവിടെ ഈ മൊയ്തു മൗലവിയെ കുറിച്ച് അറബി കിട്ടുമോ നോക്കാം. ഈ മൊയ്തു മൊയ്തു മൗലവി, ഈ മൊയ്തു മൗലവി ഉണ്ടോ? ഇതാ അദ്ദേഹത്തെ കുറിച്ച് ഇവിടെ ഒരെണ്ണമുണ്ട്, ഈ മൊയ്തു മൗലവി ഇംഗ്ലീഷ് ഇതേ വരുന്നു. അതൊക്കെ അദ്ദേഹത്തെ കുറിച്ച് വരുന്നിട്ടില്ല. അപ്പൊ നമുക്ക് അദ്ദേഹത്തെ കുറിച്ച് ഇംഗ്ലീഷിലുണ്ടോ നോക്കാം ആദ്യം. ഇവിടെ നോക്കാം, ഈ മൊയ്തു മൗലവി, ഈ മൊയ്തു മൗലവി, ഇതാ ഈ മൊയ്തു മൗലവി വരുന്നുണ്ട് കണ്ടോ? അതാ അദ്ദേഹം ഈ മൊയ്തു മൗലവിയെ കുറിച്ച് ഇംഗ്ലീഷിലുണ്ട്, ഇതിൽ അറബിയിൽ അദ്ദേഹത്തെ കുറിച്ചില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? അതിനൊരു വഴിയുണ്ട്. അപ്പൊ ഇതിങ്ങനെ എടുക്കുക, ഇങ്ങനെ കോപ്പി ചെയ്യാം. എത്രയും ഞാൻ കോപ്പി ചെയ്തു, ഇത്രയും കോപ്പി ചെയ്തിട്ട് നമുക്ക് ഇതിൽ ട്രാൻസ്ലേറ്റ് എന്നുള്ള ട്രാൻസ്ലേറ്റ് അടിക്കുക സാറ്. കണ്ടോ, googletranslate.com.in അതിലടിക്കുക. എന്നിട്ടത് കോപ്പി ചെയ്ത സാധനം ഇവിടെ നമുക്കിത് അറബിയിലേക്കാക്കാം. ഇവിടെ കോപ്പി ചെയ്യാം. അപ്പം അതിൻ്റെ അറബി ഇവിടെ വരും. കാന മൊയ്തു മൗലവി റഈൻ ഹിസ്ബുൽ മുഅ്തമൽ വൽ ഹിന്ദി. ഇങ്ങനെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് പാരഗ്രാഫുകൾ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പൊ സ്വന്തമായി ആദ്യം ചെയ്യാൻ നോക്കുക. ഞാനിവിടെ ഒരു മോഡലും കാണിക്കും കേട്ടോ. അതുപോലെ അക്കാമ ചെറിയാന്റെ കാര്യങ്ങളും നിങ്ങൾ ചെയ്ത് നോക്കാം ഇൻഷാ അല്ലാഹ്. അപ്പൊ ഇവിടെ നമ്മളൊരു മോഡൽ കാണിക്കുന്നുണ്ട്, ഇത് നോക്കാം. ഇത് കണ്ടോ, ഗാന്ധി, മഹാത്മാഗാന്ധിയെ കുറിച്ച്, മഹാത്മാഗാന്ധി, മഹാത്മാ എന്നല്ല മഹാത്മാ എന്നാണ്. അപ്പോ മോഹൻ, അദ്ദേഹത്തിന് മുഴുവൻ പേര് നിങ്ങൾക്കറിയാം, മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. വുലിദ ഫി, അദ്ദേഹം എവിടെ ജനിച്ചു? ഇവിടെ ഇതിൽ ഏത് വാക്കാ വരിക? ഏത് വരും? ഫി പോർബന്ദർ അല്ലെ? ഫിസാനി ഒക്ടോബർ മിൻസന, ഒക്ടോബർ 2 ഏത് വർഷമാണ്? 1869. നമുക്കിവിടെ ചേർക്കാം. പിന്നെ ഇസ്മു സൗജത്തി, അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പേരെന്താണ്? കസ്തൂർബ ഗാന്ധി. സുമ്മിയ ബി മഹാത്മാഗാന്ധി, അദ്ദേഹത്തെ മഹാത്മാഗാന്ധി എന്ന് വിളിക്കപ്പെട്ടു. യോറഫ് ബി അബുൽ വത്തൻ, അദ്ദേഹം ആരാണ്? ഇന്ത്യയുടെ രാഷ്ട്രപിതാവാണ്. ഖത്തലഹു, അദ്ദേഹത്തെ കൊന്നു, അദ്ദേഹത്തെ വധിച്ചു. ആരാ വധിച്ചത്? നാഥുറാം ഗോഡ്സെ. ശരിയല്ലേ? അപ്പൊ എത്രയും നമുക്ക് ഗാന്ധിയെ കുറിച്ച് എഴുതാൻ പറ്റും. ഇനി അടുത്ത ആളാരാ? അബുൽ കലാം ആസാദാണ്. അദ്ദേഹത്തിന്റെ കാര്യം, അദ്ദേഹം അബുൽ കലാം ആസാദാണ്. ഹുവ മുഹിയുദ്ദീൻ ബിൻ അഹമ്മദ് ബിൻ ഖൈറുദ്ദീൻ എന്നാണ് അദ്ദേഹത്തിന്റെ ഫുൾ പേര്. ലുഖിബ, അദ്ദേഹം വിളിക്കപ്പെട്ടു എന്ത്? അബുൽ കലാം ആസാദ് അദ്ദേഹത്തിന്റെ വിളിപ്പേരാണ്. അപ്പൊ എന്താ അബുൽ കലാം എന്ന് ഇവിടെ കൊടുക്കാം. ലുക്കിബ ബി അബുൽ കലാം. ബുലിദ, അദ്ദേഹം ജനിച്ചു ഫി അൽഹാദി അഷറ നവംബർ സനത്ത് അൽഫിൻ വ സമാനിമിയത്തിൻ വ സമാനിൻ വ സമാനി, 1888 എന്നാണ്. എവിടെ ജനിച്ചു? ഫി, ഇതിലൊരു സ്ഥലമുണ്ട്, ഏതാന്ന് പറയൂ?
ഏതാണ്? മക്കത്തുൽ മുക്കറ, മക്കയിൽ ജനിച്ച ആളാണ് ആര്? അബുൽ കലാം ആസാദ്. പിന്നെ കാന അദ്ദേഹമായിരുന്നു, ആരായിരുന്നു? അദ്ദേഹം ഒരു പ്രഭാഷകനായിരുന്നു. പ്രഭാഷകൻ നമ്മൾ എന്ത് പറയും? ഖത്തീബ്. അപ്പൊ കാന ഖതീബൻ, കാന ഖതീബൻ മാഹിറൻ എന്ന് കൊടുക്കണം. സുമ്മ ഫഷ്തുഹിറ ബി അബുൽ കലാം, അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ അബുൽ കലാം എന്താണ് കലാമിന്റെ വാക്കുകളുടെ വാപ്പ എന്ന് അദ്ദേഹത്തെ വിളിക്കപ്പെടാൻ കാരണം. കാന അവ്വൽ, അദ്ദേഹം ആദ്യത്തെ ആരോ ആയിരുന്നു. ആരായിരുന്നു? വസീറു തർബിയത്തി വത്തഅലീം, ഇന്ത്യയുടെ ലിൽ ഹിന്ദ്, ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയാണ് ആര്? അബുൽ കലാം ആസാദ്. സുമ്മ ബഅദുൽ ഇസ്തിഖ്ലാൽ, സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി അല്ല വിദ്യാഭ്യാസ മന്ത്രി. അല്ലഫ അദീദം മിനൽ കുത്തുബ്, അദ്ദേഹം ധാരാളം പുസ്തകങ്ങൾ രചിച്ചിട്ടുണ്ട്. മിൻഹ, അതിൽപ്പെട്ടതാണ് ഇതിലൊരു പുസ്തകത്തിന്റെ പേരുണ്ട് തർജുമാനുൽ ഖുർആൻ കേട്ടോ. തർജുമാനുൽ ഖുർആൻ എന്നുള്ളതാണ്. അത് നമുക്ക് എവിടെ എഴുതാം? ഇവിടെ എഴുതാം. ഓക്കെ. പിന്നെ വൽ ഹിന്ദു തനാലുൽ ഹുരി, അത് അദ്ദേഹത്തിന്റെ പുസ്തകത്തിന്റെ പേരാണ്. ഡാഷ് മജല്ലത്തുൽ ഹിലാൽ, അദ്ദേഹം ഹിലാൽ മാഗസിൻ എന്ത് ചെയ്തു? തുടങ്ങി, സ്ഥാപിച്ചു എന്നാണ്. സ്ഥാപിച്ചു എന്നുള്ളതിന് വാക്കേതാ? അസ്സസ. ഓക്കെ, അസ്സസ മജല്ലത്തുൽ ഹിലാൽ 1912. തൂഫി, അദ്ദേഹം മരണപ്പെട്ടു ഫെബ്രുവരി 22 1957. ഓക്കെ, അടുത്ത ആള് ഇ മൊയ്തു മൗലവി അല്ലെ? ഇ മൊയ്തു മൗലവി എങ്ങനെയാണ്? ഉലിദ മൊയ്തു മൗലവി ഫി കറിയത്തി മാറഞ്ചേരി, മാറഞ്ചേരിയിലാണ് അദ്ദേഹം എന്ത് ജനിച്ചത്. മീൻ മുഖാത്തഅത്ത്, മാറഞ്ചേരി എവിടെയാണ്? മലപ്പുറം, മലാപ്പുറം. ഓക്കെ. സുമ്മ ഫി വിലായത്ത് കേരള, കേരളത്തിലെ കാന അദ്ദേഹം ആരായിരുന്നു? മഷ്ഹൂറൻ, പ്രസിദ്ധനായ ആലിമായിരുന്നു. ആലിമൻ മഷ്ഹൂറൻ, ഒരു പണ്ഡിതനായിരുന്നു. സുമ്മ ഇജ്തഹദ ലി തൻമിയത്തി തർബിയത്തി വത്തഅലീം, വിദ്യാഭ്യാസ പ്രവർത്തന വളർച്ചയ്ക്ക് വേണ്ടി അദ്ദേഹം പരിശ്രമിച്ചു. എവിടെ? ഫി, എവിടെ പരിശ്രമിച്ചത്? മുസ്ലിങ്ങൾക്കിടയിൽ അല്ലേ? അപ്പം ഫിൽ മുസ്ലിമീൻ, ഫിൽ മുസ്ലിമീൻ. ഷാറക്ക്, അദ്ദേഹം പങ്കെടുത്തു. ഫി ഹർക്കത്തി, പ്രസ്ഥാനം. ഏത് പ്രസ്ഥാനം? സ്വാതന്ത്ര്യ സമരം അല്ലെ? സ്വാതന്ത്ര്യ സമരത്തിന് ഇസ്തിഖ്ലാലുൽ ഹിന്ദ്. ഷാറക്ക ഫി ഹർക്കത്തി ഇസ്തിഖ്ലാലുൽ ഹിന്ദ്. തൂഫി, അദ്ദേഹം മരണപ്പെട്ടു. ഫി യൂനിയോ സനത്ത, ഇവിടെ ഒരു വർഷമുണ്ടല്ലോ, ഏത് വർഷം? 1995. ആഷ അക്സറ മിൻ മിഅത്തി ആം, അദ്ദേഹം 100-ലേറെ വർഷം താമസിച്ചു എന്നാണ്. അടുത്തതാണ് അക്കാമ ചെറിയാൻ അല്ലെ? അക്കാമ ചെറിയാൻ, അദ്ദേഹത്തിന്റെ അക്കാമ തശ്രിയാൻ, ചെറിയാൻ എന്ന് എഴുതുന്നതാണ് കേട്ടോ. ബുലിദത്ത്, ബുലിദത്ത് ആരാ? അക്കാമ ചെറിയാൻ അല്ലെ? ബുലിദത്ത് അക്കാമ ചെറിയാൻ, അക്കാമ ചെറിയാൻ ജനിച്ചു. എവിടെ? 1909 ഫി കറിയത്തി കാഞ്ഞിരപ്പള്ളി. കാഞ്ഞിരപ്പള്ളിയിൽ എവിടെയാ? അതെവിടെയാണ് കാഞ്ഞിരപ്പള്ളി? കേരളത്തിലല്ലേ? ഫി വിലായത്തി കേരള.
ഓക്കെ, വാലിദുഹ തൊമ്മൻ ചെറിയാൻ, അമ്മയുടെ പേര് അല്ല അച്ഛൻ്റെ പേര് തൊമ്മൻ ചെറിയാനാണ്. വാലിദത്തുഹ, അപ്പൊ അമ്മയുടെ പേര് അന്നമ്മ എന്നാണ്. ഇഷ്തറക്കത്ത്, അവരും പങ്കെടുത്തു. ഫി ഹറക്കത്തി ഇസ്തിഖ്ലാലിൽ ഹിന്ദ്, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തു. തൂഫിയത് ഫി അൽ ഖാമിസ് മായു, മെയ് 5-ന്, ഏതാ വർഷം? 1900, ഇവിടെ എഴുതാം, 1972 മെയ് 5-ന് അവർ മരണപ്പെട്ടു. ഓക്കെ, ഇത് സിമ്പിളായിട്ട് ചെയ്യാവുന്ന പാരഗ്രാഫുകളാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സെർച്ച് ചെയ്തിട്ട് അവരെക്കുറിച്ച് എഴുതാനും മക്കൾ ശ്രമിക്കണം. ഓക്കെ, അപ്പൊ സ്വാതന്ത്ര്യ സമര സേനാനികളെ കുറിച്ചിട്ടുള്ള ആ പാകഭാഗം നിങ്ങൾ പഠിക്കുക. ഇതുപോലെ ഈ ഖത്ത് റുക്കാന്റെ ഇതുപോലെ നിങ്ങൾ ഈ കോളങ്ങളിൽ എഴുതണം. ഓക്കെ, ഇവിടെ കുറച്ച് മോജമുൽ മുഫ്രദാത്തുകളുണ്ട്, അതൊക്കെ പഠിക്കുക. ഇത്രയാണ്. ഇതോടുകൂടി നമ്മുടെ അഞ്ചാമത്തെ യൂണിറ്റ് കംപ്ലീറ്റ് ആയി. എല്ലാ ആക്ടിവിറ്റികളും കൃത്യമായി ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.